എറണാകുളം ജില്ലയിലെ സെഞ്ചുറി ഫാമിലി ക്ലബിന്റെ 36-ാം വാർഷികാഘോഷം മെയ് 18-ന് നടക്കും. വരും വർഷത്തിൽ നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
1 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് സെഞ്ചുറി ഫാമിലി ക്ലബ്ബ് ഈ വർഷം നടത്താനിരിക്കുന്നത്. പാലാരിവട്ടം വെണ്ണലയിലെ 1 ഏക്കർ 60 സെന്റ് സ്ഥലത്ത് കോൺഫറൻസ് ഹാൾ, റെസ്റ്റോറന്റുകൾ, കളിസ്ഥലം, സ്വിമ്മിംഗ് പൂൾ എന്നിവയടങ്ങിയതാണ് സെഞ്ചുറി ക്ലബ്ബ്. ഈയിടെ 21 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക രീതിയിൽ ലോഞ്ച് റെസ്റ്റോറന്റ് നവീകരിച്ചിരുന്നു. ബിസിനസ് മീറ്റിംഗുകൾ നടത്താൻ കഴിയുന്ന രീതിയിലാണ് ലോഞ്ചിന്റെ നിർമ്മാണം. വിവിധ പരിപാടികൾ നടത്താവുന്ന കമ്മ്യൂണിറ്റി ഹാൾ ഉടൻ നിർമ്മിക്കും. ഫാമിലി ക്ലബ്ബാക്കി മാറ്റുക വഴി വനിതകളെയും സാമൂഹിക പരിപാടികളിൽ പങ്കാളികളാക്കാൻ ലക്ഷ്യമിടുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും തീരുമാനമുണ്ട്.
ഏതാണ്ട് 1450-ഓളം മെമ്പേഴ്സാണ് ഈ ക്ലബിൽ ഉള്ളത്. അപ്പോൾ ഈ മെമ്പേഴ്സിന് യൂസ് ചെയ്യാവുന്ന ഒരുപാട് ഫെസിലിറ്റീസാണ് ഈ ക്ലബിൽ ബിൽട്ടപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ല ലോഞ്ച് റെസ്റ്റോറൻറ്റ് കം ബാർ അതുകൂടി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ 18-ാം ആ ലോഞ്ച് റെസ്റ്റോറൻറ്റിൻ്റെ കൂടി ഇനോഗ്രേഷൻ നടത്തപ്പെടുകയാണ്.
ശനിയാഴ്ച വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം സെഞ്ചുറി ക്ലബ്ബ് പ്രസിഡന്റ് MV Thomas നിർവഹിക്കും. ഹൈബി ഈഡൻ MP, KN Unnikrishnan MLA തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. reporter, കൊച്ചി.